ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി നിങ്ങൾക്കറിയാലോ, ഒരു കുക്കിംഗ് വീഡിയോ അല്ലാന്ന്. എൻ്റെ US ട്രിപ്പിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു 10-11 മിനിറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് രണ്ട് പാർട്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലെങ്കിലും പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്ന രീതിയിൽ ഞാനത് എഡിറ്റ് ചെയ്ത് കൊച്ചാക്കിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന രീതിയിലുള്ള വിവരണങ്ങളും ഞാനതിന് കൊടുക്കുന്നുണ്ട്. ഞാനും ചേച്ചിയുമായിട്ട് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയതൊഴിച്ചാൽ കാര്യമായിട്ട് ആദ്യമായി ഒരു സ്ഥലത്ത് പോയത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, san francisco bridge കാണാനായിട്ട് പോയിരുന്നു. ആ പോകുന്ന വഴിക്കുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഫോർട്ട് ഫൺസ്റ്റൺ എന്ന് പറഞ്ഞൊരു സ്ഥലമേ. സാൻ ഫ്രാൻസിസ്കോയുടെ സൗത്ത് വെസ്റ്റിലാണ് ഈ സ്ഥലമുള്ളത്. 1900-ലാണ് ഇത് ഒരു മിലിറ്ററി ഔട്ട് പോസ്റ്റായിട്ട് സ്ഥാപിച്ചിരുന്നത്. പക്ഷേ അത് 1960-ൽ അത് ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് നാഷണൽ പാർക്ക് സർവീസിന് അത് കൈമാറുകയായിരുന്നു. ഇപ്പോൾ ഈ സ്ഥലം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഗോൾഡൻ ഗേറ്റ് നാഷണൽ റിക്രിയേഷൻ ഏരിയയുടെ കീഴിലാണ്. അവിടെ ഈ ബീച്ചിലോട്ട് നോക്കി നിൽക്കാനായിട്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്ന ഭംഗി ഒന്നുമല്ല, നമ്മളത് നേരിട്ട് തന്നെ കാണണം. ഈ വീഡിയോയിൽ അതിൻ്റെ ഭംഗി ഒരു പകുതി പോലും കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ രസമാണ് കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. നല്ല കാറ്റുമൊക്കെ ആയിട്ട് എത്ര നേരം നമുക്കവിടെ നിന്നാലും മതിയാവില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഫ്രെഡറിക് എൻ ഫൺസ്റ്റൺ എന്ന പേരുള്ള ഒരു മേജർ ജനറൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമായിട്ടാണ് ഈ സ്ഥലത്തിന് ഫോർട്ട് ഫൺസ്റ്റൺ എന്ന പേര് കൊടുത്തത്. നമുക്ക് എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും അവിടെ ചെലവഴിക്കാൻ പറ്റും. കണ്ടല്ലോ ഈ ബെഞ്ചുകളൊക്കെ, ഞങ്ങൾ അവിടെ കുറേ നേരം ആ ബെഞ്ചിലൊക്കെ ഇരുന്നു. നല്ല രസമാണ്, നമുക്ക് ശരിക്കും അവിടുന്ന് പോരാൻ തോന്നത്തില്ല, അതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം. നിങ്ങൾ ആ പുറകിൽ നിൽക്കുന്ന ചെടികളൊക്കെ കണ്ടല്ലോ. തണുപ്പ് കാലത്ത് അതിൻ്റെ ഇലയെല്ലാം പോയിട്ട് രണ്ടാമതത് തളിർത്ത് വരുന്ന സമയമാണ്. കുറേയൊക്കെ തളിർത്ത് വന്നു കഴിഞ്ഞു. ഏതാണ്ട് അതിനോടടുത്ത ഒരു സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് ഗോൾഡൻ ഗേറ്റ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. golden gate bridge ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് തന്നെ ഒരു സൈഡിലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പല ദ്വീപുകളുണ്ട്. അതിലൊന്നാണ് ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അൽക്കട്രാസ് ദ്വീപും വളരെ പേരുകേട്ട അൽക്കട്രാസ് ജയിലും. ആ കാണുന്നതാണ് കേട്ടോ, ഇപ്പം നിങ്ങളെ കാണുന്നതാണ് അൽക്കട്രാസ് ദ്വീപും അവിടെ തന്നെയാണ് അൽക്കട്രാസ് ജയിലും. ഇപ്പോൾ അവിടെ പ്രിസണേഴ്സോ പ്രിസണോ ഒന്നുമില്ല കേട്ടോ. 1963 അൽക്കട്രാസ് ജയില് ക്ലോസ് ചെയ്തു. നമ്മളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും മോശമായിട്ടുള്ള കുറ്റവാളികളെ താമസിപ്പിച്ചിരുന്ന സ്ഥലമാണ് അൽക്കട്രാസ് ജയില്. ഇപ്പോൾ അവിടുന്ന് നമ്മൾ പോകുന്നത് ഒരുപാട് കാത്ത് കാത്തിരുന്ന ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിലൂടെയുള്ള ആദ്യത്തെ യാത്ര. രണ്ട് പ്രാവശ്യം ആ ബ്രിഡ്ജിലൂടെ കയറി ഇറങ്ങാൻ പറ്റി. ഒരു പ്രാവശ്യം അങ്ങോട്ട് പോകാനും ഒരു പ്രാവശ്യം തിരിച്ച്. ഞാൻ ഓർത്തു ഇനി വേറെ വഴിയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ബ്രിഡ്ജ് ഒന്നുകൂടെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന്. പക്ഷേ ആ സെയിം വഴി തന്നെയാണ് തിരിച്ചും വന്നത്. ഇതുവരെ കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഒരു ബ്രിഡ്ജിലൂടെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റിയത് ശരിക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു Golden Gate Bridge San Francisco Bay ഏരിയയും പസഫിക് ഓഷനെയും കണക്ട് ചെയ്യുന്നതാണ്. സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഇത്.
ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 2.75 കിലോമീറ്ററാണ്. വീതി 27 മീറ്ററും ഹൈറ്റ് 746 അടിയാണ്. ഈ ബ്രിഡ്ജിലുള്ളത് 6 വരി പാതയാണ്. അതുകൂടാതെ സൈക്കിൾ യാത്രക്കാർക്കും കാൽനടക്കാർക്കും ഒക്കെ പോകാനായിട്ട് പ്രത്യേക സ്ഥലമുണ്ട്. പക്ഷേ സൈക്കിൾ യാത്രക്കാർക്കുമൊന്നും എല്ലാ സമയവും പോകാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നിക്കുന്നില്ല. ചില പ്രത്യേക സമയങ്ങളിൽ അവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് ഇതേ റൂട്ടിൽ തന്നെയാണ് പോയതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നപ്പം എടുക്കാൻ പറ്റാതിരുന്ന ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റി, ഒരു ടണലിൻ്റെ വീഡിയോ. ആ പോകുന്ന വഴിക്കുള്ള ഓരോ സ്ഥലങ്ങളും കാണിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും വിട്ടുകളയാൻ പറ്റത്തില്ല. അതുപോലെ പച്ചപ്പ് നിറഞ്ഞ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് തടാകങ്ങളും ഒക്കെ ചുറ്റുമുള്ള, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെയാണ് എപ്പോഴും രണ്ട് സൈഡിലും. എടുക്കാനാണെങ്കിൽ, വീഡിയോ എടുക്കാനാണെങ്കിൽ നമുക്ക് എടുത്തോണ്ടിരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും നിങ്ങൾക്ക് സമയം പോകുമല്ലോ എന്നോർത്തിട്ടാണ് ഞാനിത് ഫുള്ള് കാണിക്കാത്തത്. നമ്മളിനിയും ഈ ഒരു ടണലിലോട്ട് കയറാൻ പോവാണ്. ഞാൻ പറഞ്ഞ ടണലിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്. ഈ ടണലിൻ്റെ പേര് ബേക്കർ ബാരി ടണൽ എന്നാണ്. ഈ ടണൽ ഓപ്പൺ ചെയ്തത് 1867-ലാണ്. 3/4 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഒരു ടണലിന്. ശരിക്കും ഒരു അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ടണലിലൂടെയുള്ള യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുവേ. ഈ ടണലിന് 5 മിനിറ്റ് ടണലെന്നും പേരുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ടണലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അറിയാം, ഒറ്റ നിരയായിട്ട് മാത്രമേ വണ്ടികൾ പോകാനുള്ള സ്ഥലമുള്ളൂ. ഇതിനകത്ത് വളരെ നാരോ ആണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടികൾ കാത്തു കിടക്കും. അത് മിക്കവാറും ഒരു 5 മിനിറ്റെങ്കിലും അങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കേണ്ടി വരും. അങ്ങനെയാണ് ഇതിന് 5 മിനിറ്റ് ടണലെന്നും കൂടെ പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇനി നമ്മൾ യാത്ര തുടരുന്നത് നമ്മൾ സാൻ ഫ്രാൻസിസ്കോയുടെ ടൗൺ ഏരിയയിലോട്ടാണ്, ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്തോട്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ടൗണിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന്. സാധാരണ US-ലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരേ ലെവലിൽ നല്ല വൃത്തിയായിട്ടുള്ള ലോണും ഒരേ രീതിയിലുള്ള വീടുകളുമൊക്കെ. ഇത് പല പല ലെവലിലായിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിലൊന്നും അതിൻ്റെ ഒരു ഒട്ടും ഭംഗി കാണിക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും ഒരുപാട് നേരം അതിൻ്റെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അറിയാലോ, ഒരു പ്രത്യേക രീതിയിലാണ്, പല പല ലെവലിലാണ് ആ സ്ഥലമെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതും ഒരു പ്രത്യേക ഭംഗിയോടെ തന്നെയാണ്. ഇത്രയും സമയമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേരുടെയും വയറൊക്കെ കത്തിക്കാളി തുടങ്ങി. ചേച്ചി പറഞ്ഞതനുസരിച്ച് ലഞ്ച് കഴിക്കാമെന്ന് തീരുമാനിച്ചത് ഫിഷർമെൻസ് വാഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷേ അതിനു മുമ്പ് തൽക്കാലം വിശപ്പൊന്ന് പിടിച്ചു നിർത്താനായിട്ട് നല്ലൊരു കഫേയിൽ കയറിയേ ഞാൻ അവിടുന്ന് ഒരു സിനമൺ റോൾ കഴിച്ചു. നല്ല ഒന്നാം തരം സിനമൺ റോളായിരുന്നു. നല്ലൊരു ക്യാപ്പിച്ചീനോയും കുടിച്ചു. ചേച്ചി കഴിച്ചത് ഒരു ചോക്ലേറ്റ് ചിപ്പ് കുക്കിയും ഒരു ക്യാപ്പിച്ചീനോയുമാണ്. ഞങ്ങൾ കുറച്ചു നേരം ആസ്വദിച്ച് അവിടെ ഇരുന്ന് സിനമൺ റോളും കുക്കിയും ഒക്കെ കഴിച്ച ശേഷം ഞങ്ങൾ പോയത് സ്പിനാക്കർ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്നല്ല ഭക്ഷണം കഴിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ പ്ലാന് ഫിഷർമെൻസ് വാഫ് എന്നുള്ള സ്ഥലത്തോട്ട് പോയി അവിടെ ഇരുന്ന് കഴിക്കാനായിരുന്നു. അതൊരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ്. സ്പിനാക്കർ എന്ന് പറഞ്ഞ ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ട് തന്നെയുള്ള ഈ ഒരു ശില്പം പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ലെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അത് അയണും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്നിട്ട് അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് പ്രാവുകളും സീകളും ഒക്കെയുണ്ട്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത് കാണാം. അതിനൊന്നും നമ്മുടെ അടുത്ത് വരാനായിട്ട് യാതൊരു പേടിയുമില്ല. എപ്പോഴും ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും. അവിടെ ഒരുപാട് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാമല്ലോ. അതിൻ്റെ ഞങ്ങളുടെ ബെഞ്ചിൻ്റെ തൊട്ടപ്പുറത്തും ആൾക്കാരിരിപ്പുണ്ട്. പക്ഷേ ഈ ഒരു സീകളിൽ കുറേ നേരമായി യാതൊരു വികാരവുമില്ലാതെ ഇങ്ങനെ എങ്ങോട്ടോ നോക്കിയിരിക്കുന്നു. ബാക്കി എല്ലാവരും കൂട്ടത്തോടെയാണ് പറക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് മാത്രം ഒറ്റയ്ക്ക് നിൽക്കുന്നു. അതിൻ്റെ മനപ്രയാസമായിരിക്കാം. എൻ്റെ ഈ ഒരു വീഡിയോയും ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ഇത് ഒരു യാത്രാ വിവരണമുള്ള വീഡിയോ അല്ല, ശരിക്കും ഒരു കുക്കിംഗ് ചാനലാണ് എൻ്റെത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നല്ല നല്ല റെസിപ്പികൾ, വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പം അതൊക്കെ ഒന്ന് പോയി കാണണേ. ഇപ്പം ഞാൻ US-ന് പോയത് കൊണ്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് കൊണ്ട് കുറച്ച് ട്രാവലിംഗ് വീഡിയോ ഇടുന്നേ ഉള്ളൂ കേട്ടോ. സാൻ ഫ്രാൻസിസ്കോയിൽ തന്നെ കണ്ട ഫിഷർമെൻസ് വാർഫും ലൊംബാർഡ് സ്ട്രീറ്റും ഒക്കെ നല്ല വീഡിയോ ആണ്. അത് ഞാൻ തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യാമേ. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ക്രുക്കഡ് സ്ട്രീറ്റായിട്ടാണ് ഈ ലൊംബാർഡ് സ്ട്രീറ്റ് അറിയപ്പെടുന്നത്. അത് തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണാതിരിക്കരുത്. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് കിട്ടിയല്ലോ ആ ഒരു സാൻ ഫ്രാൻസിസ്കോയുടെ വീടുകൾ ഇരിക്കുന്നതിൻ്റെ ഒരു ഭംഗി. അപ്പം നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.